ഈ ആദർശ സമ്മേളനം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്ന, ഇത്തരത്തിൽ രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള, സമുദായത്തിന് ഗുണകരമായിട്ടുള്ള, സമുദായത്തിൽ വളർന്നു വരുന്ന തലമുറ വഴിതെറ്റാതിരിക്കാൻ വേണ്ടി അതിനെക്കുറിച്ച് കൃത്യമായി തുറന്ന് സംസാരിക്കുന്ന, സതുദ്ദേശപൂർവ്വം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആദർശ സമ്മേളനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആദർശ സമ്മേളനങ്ങളിലെ ആ പ്രചാരണങ്ങളെ തടസ്സപ്പെടുത്താൻ സാധിക്കുമെന്നതൊക്കെ ഒരു മിഥ്യാധാരണ മാത്രമാണ്. ഇതിനും വലിയ കൊമ്പന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാർഗതടസ്സം സൃഷ്ടിക്കാൻ വന്നിട്ടും അവർക്കൊന്നും വിജയിക്കാൻ സാധ്യമായിട്ടില്ലെന്ന് മാത്രമല്ല, അത് അവരുടെ പരാജയത്തിന് മാത്രം നിമിത്തമായി എന്ന് എല്ലാവരും ചിന്തിക്കുന്നത് നല്ലതാണ്. ഞാൻ ഒറ്റ ഉദാഹരണം മാത്രം പറയാം. പറയാം പരിശുദ്ധ ഇസ്ലാം നിർദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്, നിങ്ങളുടെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നിങ്ങൾ അവനെ ആദരിക്കണം. നിങ്ങളുടെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ, ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ, ഹിന്ദുവാണെങ്കിൽ, മതമില്ലാത്തവനാണെങ്കിൽ, മറ്റൊരു മതവിശ്വാസത്തിൽപ്പെട്ടവനാണെങ്കിൽ, മറ്റു മതാചാര അനുഷ്ഠാന ക്രമങ്ങളുമായി ജീവിക്കുന്നവനാണെങ്കിൽ, നിങ്ങളുടെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ മുസ്ലിമേ നീ അവനെ ആദരിക്കണം, ബഹുമാനിക്കണം. എന്താണ് ആ പറഞ്ഞതിന്റെ താല്പര്യം? എന്താണ് ആ പറഞ്ഞതിന്റെ താല്പര്യം? സഹോദര സമുദായങ്ങളോട് വിശ്വാസി സമൂഹം വെച്ചു പുലർത്തേണ്ട പ്രാഥമികമായ മര്യാദയെക്കുറിച്ചാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തത്. നിങ്ങളുടെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നിങ്ങൾ അവനെ ആദരിക്കണം. ഇത് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന്റെ ആദ്യ പാഠമാണ്. ആദ്യ പാഠമാണ്. അവിടെ വർഗീയതക്ക് പ്രസക്തിയില്ല, അവിടെ മതവിദ്വേഷത്തിന് പ്രസക്തിയില്ല, അവിടെ വിഭാഗീയതക്ക് പ്രസക്തിയില്ല, അവിടെ സാമൂഹികമായ ഭിന്നതക്ക് പ്രസക്തിയില്ല, അവിടെ മതവിശ്വാസികളെ തമ്മിലടിപ്പിക്കുന്നതിന് പ്രസക്തിയില്ല, മതവിശ്വാസികൾക്കിടയിൽ പരസ്പരം സംശയം വളർത്തുന്നതിന് പ്രസക്തിയില്ല. കാരണം സഹോദര സമുദായത്തിൽപ്പെട്ടവനാണ് നിന്റെ അയൽവാസിയെങ്കിൽ നീ അവനെ ആദരിക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ആ അധ്യാപനമാണ് ഈ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. ഇവിടെ ലക്ഷക്കണക്കിന് വരുന്ന മതവി മദ്രസ വിദ്യാർത്ഥികളിലൂടെ, ആയിരക്കണക്കിന് ദർസുകളിലൂടെ, അറബി കോളേജുകളിലൂടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന സുപ്രധാനമായ പാഠഭാഗം അതാണ്. എന്നാൽ ഞങ്ങൾ പറയുന്നതാണ് യഥാർത്ഥ ഇസ്ലാം, ഞങ്ങൾ പറയുന്നതാണ് വിശുദ്ധമായ തൗഹീദ്, കലർപ്പില്ലാത്ത തൗഹീദ്. ഞങ്ങളാണ് നവോത്ഥാനമുണ്ടാക്കിയവർ, ഞങ്ങളാണ് പരിഷ്കരണവാദികൾ, ഞങ്ങളാണ് അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ ഇവിടെ പടപൊരുതിയിട്ടുള്ള ധീരന്മാരായ പരിഷ്കർത്താക്കൾ എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബിദഈ പ്രസ്ഥാനക്കാരന്റെ ആശയ പ്രചാരണങ്ങളിൽ കടന്നു വന്ന ഏറ്റവും പുതിയ അപകടകരമായ മാർഗം എന്താണ്, മാതൃക എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ നീ അവനെ വിശ്വസിച്ച് നിന്റെ വീടിന്റെ താക്കോല് പോലും ഏൽപ്പിക്കാൻ പാടില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരാൾക്ക് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിച്ചു മരിക്കണമെങ്കിൽ ഇന്ത്യയെ പോലെയുള്ള ബഹുസ്വര സമൂഹത്തിൽ നിന്ന്, ഈ നാട്ടിൽ നിന്ന് ഹിജറ പോയി രക്ഷപ്പെട്ടുകൊണ്ട് യഥാർത്ഥ തൗഹീദിനെ കണ്ടുപിടിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിച്ചു മരിക്കണമെന്ന് സലഫി ആശയക്കാരായ പ്രഭാഷകന്മാർ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ, പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ, ആ പ്രസംഗം കേട്ടുകൊണ്ട് പല ചെറുപ്പക്കാരും കുടുംബസമേതം ഇന്ത്യയിൽ നിന്ന് ഹിജറ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇത് മതപരമായി തെറ്റാണെന്ന് പറയുന്ന ആദർശ സമ്മേളനങ്ങളെ ഈ സമുദായത്തിൽ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ താല്പര്യം എന്താണ്? അതിന്റെ താല്പര്യം എന്താണ്? ആ അത്തരത്തിലുള്ള ആദർശ സമ്മേളനങ്ങൾ നടത്താൻ പാടില്ല, അത്തരം ആദർശ സമ്മേളനങ്ങൾ ശരിയല്ല എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥ മേധാവികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളെ എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ മേധാവികൾ തിരിച്ചറിയണം. എന്താണ് ഇവരുടെ ഗൂഢലക്ഷ്യമെന്ന് തിരിച്ചറിയണം. ഈ ബഹുസ്വരതയെ തകർക്കാൻ, ഇവിടുത്തെ മതസൗഹാർദ്ദം തകർക്കാൻ, ഇവിടെ സമുദായത്തിൽ ഭിന്നതയുണ്ടാക്കാൻ, വർഗീയത ഉണർത്താൻ, തീവ്രവാദം വളർത്താൻ, മതത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് സമുദായത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ ബഹുസ്വരത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഈ രാജ്യത്തെ യഥാർത്ഥ വിശ്വാസിക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന ഈ രാജ്യത്തെ ഏത് പൗരനും, ഏത് മുസ്ലിമിനുമെന്നല്ല, ഏത് ഹിന്ദുവിനുമെന്നല്ല, ഏത് ക്രിസ്ത്യാനിക്കുമെന്നല്ല, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏത് പൗരനും അവനിഷ്ടപ്പെടുന്ന മതം സ്വീകരിക്കാം, ആചരിക്കാം, അനുഷ്ഠിക്കാം, പ്രബോധനം ചെയ്യാം എന്ന് മതപരമായ മൗലികമായ അവകാശമായി ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാമത്തെ വകുപ്പ് ഖണ്ഡിതമായി പറയുമ്പോ ആ മതസ്വാതന്ത്ര്യം അനുസരിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായി ഇവിടെ ജീവിക്കാൻ അവസരം സൃഷ്ടിക്കുന്നതിന് പകരം ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അത്തരം മതത്തിന് വിരുദ്ധമായ, നിയമത്തിന് വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നവരുടെ അപകടകരമായ മുഖങ്ങൾ തുറന്നു കാണിക്കാൻ, ആശയങ്ങൾ തെറ്റാണെന്ന് സമൂഹത്തിന് മുമ്പിൽ പറയാൻ SAMASTHA കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം ആദർശ സമ്മേളനവുമായിട്ട് മുന്നോട്ട് വരുമ്പോ ആ ആദർശ സമ്മേളനത്തിന് വിലങ്ങ് തടിയാവുന്നത് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തകർക്ക് ആവശ്യമായ വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കാനുള്ള ശ്രമമാണ് എന്ന് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ആളുകൾ തിരിച്ചറിയണം. ഇത് അപകടകരമായ രീതിയല്ലേ? ഇത് അപകടകരമായ രീതിയല്ലേ? മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുമോ? ഈ രാജ്യത്ത് നിയമവാഴ്ച നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുമോ? ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളെയാണ് ഈ സംഘടന പ്രതിരോധിക്കുന്നത്, ഈ സംഘടന തടയിടുന്നത്. ആ സംഘടന തടയിടാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് ഈ രാജ്യത്തിന്റെ നിയമവിരുദ്ധമാണ് എന്ന കാരണം കൊണ്ട് മാത്രമല്ല, അത് നിയമവിരുദ്ധമാണ്, അതേപോലെ മതവിരുദ്ധവുമാണ്.
അത് നിയമവിരുദ്ധം മാത്രമല്ല, മതവിരുദ്ധവുമാണ്. ഒരു യഥാർത്ഥ മുസ്ലിമിന് അംഗീകരിക്കാൻ കഴിയാത്ത രീതികളാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ വൈകാരികമായി ചെറുപ്പക്കാർക്കിടയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ ബഹുസ്വരതയെ തകർക്കാനും ഇവിടെ സാമുദായികമായ സൗഹാർദ്ദത്തെ അതിന് വിള്ളൽ വീഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇത് ശരിയല്ല എന്ന യാഥാർത്ഥ്യം ഈ സമുദായത്തിന് മുമ്പിൽ തുറന്നു പറയുന്നു എന്ന ആ ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ആദർശ സമ്മേളനങ്ങളിലൂടെ ഈ സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല ആളുകളും ധരിച്ചു വെച്ചിരിക്കുന്നത് ആദർശ സമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് കുറെ പറയും, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് കുറെ പറയും, തബ്ലീഗുകാരെ കുറിച്ച് കുറെ പറയും. എന്താ ഇപ്പൊ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം? സാധാരണക്കാർ ചിന്തിക്കുന്ന കാര്യം, ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, ഒരു കൂട്ടർ പറയുന്നു സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി ജുമാ ജമാഅത്തുകൾക്ക് പള്ളിയിൽ പോകാം, വേറെ കൂട്ടർ പറയുന്നു പള്ളി പോകേണ്ടതില്ല. സുബഹിക്ക് കുനൂത്ത് ഓതണം, വേറെ കൂട്ടർ പറയുന്നു കുനൂത്ത് ഓതേണ്ടതില്ല. വെള്ളിയാഴ്ച ഖുതുബ നിർവഹിക്കുമ്പോ അത് പ്രാദേശിക ഭാഷയിലായിരിക്കണം ഒരു കൂട്ടർ, അല്ല അത് അറബിയിലാണ് നിർവഹിക്കേണ്ടത് മറ്റൊരു കൂട്ടർ. നിസ്കരിക്കുന്ന സമയത്ത് കൈ അവിടെ കെട്ടണമെന്ന അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇങ്ങനെയുള്ള ഇവർക്കിടയിലുള്ള ആചാരപരമായ അനുഷ്ഠാനപരമായ കാര്യങ്ങളിലാണ് ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. എന്നിട്ട് ഈ സമുദായത്തിലെ സംഘടനകൾ ഈ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ ഒരുക്കി നിൽക്കുന്ന കാലത്ത്, പൗരത്വ നിയമം പാസാക്കപ്പെട്ട കാലത്ത് മുസ്ലിം സമുദായത്തിനെതിരെ പുതിയ പുതിയ വഖഫ് ഭേദഗതി ഉൾപ്പെടെയുള്ള നിയമനിർമ്മാണങ്ങളായി നടന്നു വരുമ്പോ ഇവരിവിടെ സുന്നി മുജാഹിദും കളിച്ചിട്ട് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇതല്ല പ്രശ്നം, ഇതല്ല പ്രശ്നം. ഇവിടെ ഇസ്ലാമികമായ ആചാരാനുഷ്ഠാന ക്രമങ്ങൾ ആര് പറയുന്നതാണ് സ്വീകരിക്കേണ്ടതെന്നൊക്കെ മുസ്ലിം സമുദായത്തിന് അറിയാം. അതൊക്കെ എല്ലാവർക്കും അറിയാം. അത് വീട് കയറി എത്ര നോട്ടീസ് ആയിട്ട് നടന്നിട്ടും കാര്യമില്ല. ഇവിടുത്തെ വിശ്വാസപരമായ ആചാരപരമായ അനുഷ്ഠാന ക്രമങ്ങൾ ആരെയാണ് അവലംബിക്കേണ്ടത്, ഏത് മതനേതൃത്വത്തെയാണ് അവലംബിക്കേണ്ടത് എന്ന് ഈ രാജ്യത്തെ സാമാന്യ മുസ്ലിങ്ങൾക്ക് അറിയാം. അത് ഇവിടുത്തെ പ്രാഥമികമായ മദ്രസകളിലൂടെ, ദർസുകളിലൂടെ, അറബി കോളേജുകളിലൂടെ, മതഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ, നമ്മുടെ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളിലൂടെ, ഉത്ബോധനങ്ങളിലൂടെ, മറ്റു നൂതനമായ എല്ലാ സംവിധാനങ്ങളിലൂടെയും ഇസ്ലാമിക വിശ്വാസ ആചാര അനുഷ്ഠാന ക്രമങ്ങൾ കൃത്യമായി ഈ സമുദായം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.